നൈസായിട്ട് വയറ്റി കിടത്തോട്ടോ നിനക്ക് കൂട്ടായിട്ട് ഒരു എമൻഡ് സാധനം വരുന്നുണ്ട് എന്താ ചായ നമ്മള് കമ്പനി കൂടാൻ പോണല്ലേ ഉള്ളു മുന്നേ എങ്ങനെ തുടങ്ങി എങ്ങനെയാ അത് കാല്ലട ലോറൻസേ ഇവരെങ്ങനെ മാറ്റി നിർത്തിയാ ഇവര് വിഷമാവില്ലേ മാത്രല്ല ഇന്നലെ രാത്രി ഇവരായിരുന്നു എന്റെ കൂട്ട് അതിന്റെ റെസ്പെക്ട് കാണിക്കട്ടെ അച്ചായൻ്റെ രാജേഷ് പറഞ്ഞത് മറന്ന അവൻ വന്നിട്ട് കളിക്കാന്നല്ലേ പറഞ്ഞത് ഇത് നിങ്ങൾ എല്ലാരും കൂടി അവനോട് പറയണ്ട ആ ഞങ്ങളത് പറഞ്ഞു എന്ന് മാത്രം ഉപ്പ് കുറച്ച് ഉപ്പും ഇളവൊക്കെ പാകത്തിനുണ്ട് അച്ചായന അവിടെ ചെന്നിരുന്നെ ഓ അച്ചായോ കൊറേ നേരം അവൻ കുറുങ്ങാൻ തുടങ്ങിട്ട് ഒന്നും ഒന്ന് സഹായിക്കാൻ പറയുന്നേ കെട്ടിപ്പിടിച്ചു പിടിച്ചു നടന്നില്ല എങ്കിലും മനസ്സിണ്ടും അവൻ കുറുങ്ങ അവൻ നമ്മുടെ ആസ്ഥാന ഗായകനല്ലേ എന്തട വൈകി എടത്ത് സാധനം ശരിയാക്കാൻ പറഞ്ഞിട്ടു അത് ശെരിയാക്കിയില്ല പിന്നെ നമ്മുടെ സനുദില്ലേ അവന്റെ കയ്യിൽ നിന്ന് സാധനം റെഡിയായത് സാധന കിട്ടില്ലേ അത് മതി ഓംലേറ്റ് റെഡി ചിക്കൻ റെഡി സലാഡ് റെഡി അപ്പോ പാട്ടൊക്കെ ഞാൻ പാടാ പക്ഷെ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ അച്ചായും കൊളക്കരുത് രണ്ടെണ്ണം കഴിഞ്ഞാ അച്ചാൻ്റെ സ്വഭാവം അറിയാലോ ഞാൻ എന്നാ പ്രോമിസ് ചെയ്യാം ആടുപാമ്പെ ആടാടുപെ കാവിലിളം പാമ്പേ പാക്കനാരുടെ വട്ടമുടിയിൽ നാടാടുപെ പാക്കനാരുടെ വട്ടമുടിയിൽ നാടാടുപെ ആടുപാമ്പെ ആടാടുപെ ആടാടുാംബെ ആടുപാമ്പാടാടുപെ കാവിലിളം പാമ്പേ ആടുബാമ്പെ ആടാടുാംബെ ആടാടുാംെ ആടുബാംബെ ആടാടുാംെ കാവിലളം ബാബെ ആടുബാബെ ആടാടുാംെ ആടാടുാംബെ ആടുബാബെ ആടാടുാം കാവിലളം ബാബെ ഇനി വിടെ ഒരു ടാസ്ക് ആണ് പ്ലാൻ ചെയ്യാൻ പോന്നത് എന്തായി എന്ത് ടാസ്ക് ഞാൻ പറയാൻ പോണത് എല്ലാരും ശ്രദ്ധയോടെ കേൾക്കണം എന്നാ പറ കഴിഞ്ഞ വിളിയാഴ്ച പോലെ അവർ പറയാം പക്ഷെ നിങ്ങൾ എല്ലാവരും എനിക്കൊരു ഉറപ്പ് തരണം എന്തുറപ്പ് അച്ചായ ശരിക്കും ഉറപ്പൊക്കെ തരാം ഉറപ്പായിരിക്കും നമ്മൾ നമ്മടെ ഭാര്യമാരെ ഫോളോ ചെയ്യുന്നു ചെയ്തു അച്ചായ്മയാണ് മനസ്സിലാവണില്ലേ ഇനിയിപ്പൊ എന്ത് ഉണ്ടാവുമോ വേഗം പറയാ നമ്മൾ നമ്മുടെ ഭാര്യമാരെ പ്രേമിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം അടുത്തപ്പ് വെച്ചെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല അച്ചാനൊന്നും പറയണ്ട വെറുതെ വേണ്ടിട്ട് നമുക്ക് രണ്ടെണ്ണം പാട്ട് തുടങ്ങിയല്ലോ അല്ലേ നിർത്തട അച്ഛനെ കൊണ്ട് തോറ്റു നിങ്ങളൊന്നും പറയണ്ട ഇതെന്റെ ഒരു പഴയ വാട്സാപ്പ് നമ്പർ ആണ് ഇതിൽ നിന്നും നമ്മുടെ ഭാര്യമാർക്ക് ശബ്ദം മാറ്റി വിളിക്കുന്നു ഒരു അജ്ഞാത അതെ വട്ട് തന്നെ ഈ വട്ടിനെ ഒരു നേരം പോക്കായി കണ്ടാൽ മതി ഈ വയസ്സാം കാലത്ത് ഇത് വേണോ അച്ചായ വയസ്സ് ശരീരത്തിനല്ലേ മനസ്സിനല്ലല്ലോ തുടങ്ങി സാഹിത്യം ഏ രാജേഷെ ഈ ഫോൺ എന്റെ വീട്ടിലേക്ക് എന്താ വിളിച്ചേ അത് വേണോ ചോയാ വേണം നീ അവിടെ എന്ത് എടുക്ക എത്ര നേരം ഞാൻ വിളിക്കണു ഒന്നും പറയണ്ട ചായ ഒരു ഞരമ്പുരോഗി കൊറേ ദിവസമായി വിളിച്ചു ശല്യം ചെയ്യുന്നു ഞാൻ അവന് കണക്കിന് കൊടുത്തിട്ടുണ്ട് അപ്പൊ നീ അവനെ നല്ല തെരുവ് വിളിച്ചിട്ടുണ്ടാവുല്ലേ ഞാൻ കൊറച്ചു നേരത്തെ വിളിച്ചോളൂ നിന്റെ ശബ്ദത്തിലല്ല അജ്ഞാത കാമ്പുകന്റെ ശബ്ദത്തിൽ അത് ശരിയല്ല പ്രേമിച്ച് കല്യാണം നിനക്ക് സംസാരിക്കാറില്ല എന്നാ നീ വിളിക്കടാ കുറച്ച് സാഹിത്യം ചേർത്ത് ഇങ്ങോട്ട് വിളിച്ചാ മതി എത്രേ മാർന്നോ അതിനെ മറക്കാൻ മാത്രം പറ്റുന്ന നമ്മളല്ലല്ലേ ആരാ നിങ്ങൾ ഞാൻ ആളകളെ മാറി നിങ്ങൾ ആരാ എവിടെ നിന്ന് എനിക്ക് നമ്പർ കിട്ടിയത് അതൊക്കെ പറയാ തനിക്ക് സുഖാണോ എൻ്റെ സുഖം ദുഖം അന്വേഷിക്കാൻ தானാരാ എവിടെ നിന്ന് എനിക്ക് നമ്പർ കിട്ടിയത് ഓരോരോ മരണങ്ങൾ വന്നോ ആ അവളെന്റെ ശബ്ദം തിരിച്ചറിഞ്ഞിട്ടു എന്റെ ഭാര്യ അവളുടെ സൗണ്ട് കേട്ടിണ്ട് പിന്നൊരാളും അവളെ വിളിക്കില്ല എന്റെ അല്ലെ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് ഞാൻ അതാണ് അതിന്റെ ശരി ആ ചിക്കൻ സാലാ ഞാനത് മറന്നു അതെ കഴിഞ്ഞ ആഴ്ചല്ലേ അവൾക്ക് ഫോൺ ചെയ്ത് അവൾ ഇതിന് കട്ട് ചെയ്തില്ലേ പിന്നെ എന്തിനാ അവള് വീണ്ടും മെസ്സേജ് അയച്ചത് എന്തായാലും അച്ചാൻ്റെ വെള്ളിയാഴ്ച ഏറ്റു ഇനി എന്താ ചെയ്യാ ഇനിയൊന്നും ചെയ്യാല്ല ചെയ്യല്ലേ കളയാ അതന്നെ അത് വേണ്ട അവൾക്ക് എന്താ പറയാനുള്ളത് കേക്കാ

അഞ്ച് വയസ്സായ മോളുകൾ അവർ ഡിഗ്രിക്ക് പഠിക്കണമെന്ന് ി പറയണ്ടോ ഏയ് അങ്ങനൊന്നുമില്ല ഞാൻ പിന്നെ വിളിക്കാം ഭയങ്കര ബിസിയാണല്ലോ സ്കൂളിൽ പോയല്ലോ എന്നാ ശെരി ഞാൻ വൈകിട്ട് വിളിക്കാം നമ്മൾ പ്രവാസികൾ എന്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയത് നിന്റെ ജീവിതം നശിപ്പിക്കൂ ഒന്നുമില്ല ചായ എന്തായാലും അവളുടെ മനസ്സറിഞ്ഞല്ലോ അത് മതി ടാസ്ക് തുടങ്ങിയ സ്ഥിതിക്ക് എവിടം വരെ എത്തുന്നു നമുക്ക് കാണാം എന്തായാലും ഈ ഫോണ് ഞാൻ കൊണ്ടുപോകാം ടാസ്ക് അച്ചാൻ്റെ ടാസ്ക്കാരനും അവന് ചെയ്തും കൊള്ളായിരുന്നു അങ്ങനെ ഒരു ടാസ്ക്കും എന്താച്ചാ അവരൊന്നും വരാത്തത് അവരും വരില്ല എന്നാ പറയണേ എന്റെ കാര്യം ഓർത്തിട്ടാണോ ഇന്ന് ഞാൻ തന്നെ വിളിക്കാം എനിക്കറിയില്ല ഞാൻ കാരണാലാണ് അത് എനിക്ക് ഈ ഗതി വന്നത് എന്തട വൈകി നമ്മൾ എല്ലാ ആഴ്ചയിലും കൂടാറില്ല അല്ലേ ഇത് വരെ തെറ്റിച്ചിട്ടുണ്ടോ എന്റെ കാര്യത്തിന് നിങ്ങള് വിഷമിക്കണെന്തിനാ ഇതൊരു ടാസ്ക് അല്ലേ മനസ്സോണ്ട് നീക്കറിയടാ പൊട്ടിച്ച് കളഞ്ഞാലും മനസ്സിന്ന് പോവില്ലല്ലോ ഒരു നേരം പോക്കായിട്ടാണ് ഞാൻ വിളിച്ചത് സ്വന്തം ഭർത്താവിന്റെ ഫോൺ എടുക്കാൻ പോലും അവൾക്ക് നേരമില്ല അതാണ് ഏറ്റവും കൂടുതൽ എന്നെ വിഷമിപ്പിച്ചെ അതെനിക്കും മറക്കാൻ പറ്റില്ല ചായ പറ അക്കൗണ്ടിലേക്ക് ഞാൻ അയച്ച മൂന്ന് ലക്ഷം രൂപ ഇന്നലെ കണ്ടൊരുത്തിന് ഒരു രൂപം പോലും കാണാത്തവനെ അയച്ചു തുടക്കാൻ തയ്യാറാണെന്ന് അവൾ പറഞ്ഞു പിന്നെ ഞാനെന്താ ചെയ്യുക മാത്രമല്ല അവൾ എൻ്റെ ഒപ്പം ഇറങ്ങി വരാമെന്നും പറഞ്ഞു ഒന്ന് ഞാൻ തീരുമാനിച്ചു അവളുടെ ആഗ്രഹം നടത്താൻ ഞാൻ നാട്ടില് പോവാ വിട്ട് നിനക്ക് പോവാൻ പറ്റൂട പോണം എന്നാൽ എൻ്റെ മനസ്സിന് ഒരു സമാധാനം കിട്ടും എന്റെ കൂടെ ഇറങ്ങി വരാൻ നിന്ന സ്ഥിതിക്ക് അവളെ സ്വീകരിക്കേണ്ട ചുമതല അജ്ഞാത കാമുകനായി എനിക്കല്ലേ എന്റെ കഥ കേട്ട് കമ്പനി കൂടാതിരിക്കണ്ട ഒന്നെടുത്ത് പൊട്ടിക്കടാ എൻ്റെ പൊന്നു ചേച്ചി എത്ര ദിവസമായി പറയണു ഒരു ദിവസമെങ്കിലും ഈ കുട്ടിയെ ഇത്തിരി നേരത്തെ ഒരുക്കിക്കൂടെ കറക്റ്റ് സമയത്തേ പിള്ളേരെ കൊണ്ടു വിടാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ വായലിരിക്കുന്നത് ഞാൻ കേൾക്കണം ഇങ്ങനെ പോണിച്ചാലേ നാളെ തൊട്ട് നിങ്ങളുടെ കുട്ടീനെ കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റില്ല എനിക്ക് വീട്ടിൽ കുറച്ച് പരിപാടി ആ എനിക്ക് കൂടുതലാണ് നിന്റെ തന്തപ്പടി കറങ്ങണത്തല്ല എങ്ങാനൊരു കൺമുന്നിട്ട് പെട്ടുകഴിഞ്ഞാകെ സീനാവും അത് പറയണേ നമുക്കൊന്ന് കേടുമ്പോ അത് ശരിയാകില്ല ഏട്ടാ സീനാക്കണ്ട നമുക്ക് വേറെ എവിടേക്കാലും പോവാ നിങ്ങളൊരു അമ്മയാണോ ഞങ്ങൾ ഓട്ടോക്കാരെ ഓരോ കുട്ടിയെയും കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്നത് വരെ ഞങ്ങളുടെ ഉള്ളിൽ കുട്ടിയെ തിരിച്ചു കൊണ്ടു വന്നപ്പോളെ വീട്ടിലാളില്ല പിന്നെ ഞങ്ങൾ എന്താ ചെയ്യ ഒറ്റ നിർത്തി പോരാന് മനസ്സ് സമ്മതിച്ചില്ല കൊച്ചു കുട്ടികളെ പോലും കഴിച്ചു കീഴുന്ന നാടോ നമ്മള് ഈ അവസ്ഥയിൽ എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ തോന്നുന്നു ആരോട് പറയാ സോറി വൈകിയതിൽ ക്ഷമ ചോദിച്ചു ഇത്രയും നേരം എനിക്ക് വേണ്ടി കാത്തു നിന്നതിൽ എന്റെ സ്നേഹത്തിൻ്റെ ആളെ മനസ്സിലാക്കുന്നു പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് നീ നിന്റെ ഭർത്താവിനെ മകളെയും ഉപയോഗിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായി നാളെ നീ എന്നെയും വിട്ടുപോകില്ലെന്ന് എന്താണ് ഉറപ്പ് ഒരിക്കലും നേരിൽ തന്നെ എന്തിന്റെ ഉറപ്പിലാണ് നീ സ്നേഹിച്ചത് അതാണ് എനിക്ക് മനസ്സിലാവുന്നത് ഒരു കണക്കിന് ഞാൻ തെറ്റുകാരനായിരുന്നു എനിക്കൊരു ഭാര്യയും മകളുമുണ്ടെന്നുള്ള കാര്യം ഞാൻ നിന്നോട് മറച്ചു വെച്ചു പക്ഷേ ഒടുവിൽ ഞാൻ എല്ലാ സത്യം നിന്നോട് തുറന്നു പറഞ്ഞു അപ്പോഴാണ് നീന്തെനക്ക് ഭർത്താവ് മകളുവുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടുള്ളത് അവർ നീന്തൽ വെച്ച് കൊണ്ടുവരുടെ സ്നേഹം എനിക്ക് നേതാവും അത് ശരിയാണ് ഞാൻ ഞാൻ പോവുക ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല അതിനു അതിനുമുമ്പ് എന്നെ നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ കുന്തിരിക്കും എന്താ രതി എന്നെ കണ്ടപ്പോൾ സന്തോഷായില്ലേ അല്ലെങ്കിലും ഞാനിങ്ങനെയാണല്ലോ എന്തെങ്കിലും ഒരു സർപ്രൈസ് നിനക്ക് ഞാൻ തരും അല്ലേ അവക്ക് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി തന്നെ അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നതാ എടുത്തോ കൊറേ നേരം പറ്റുന്ന ബന്ധമാണ് ഭാര്യ ഭർത്തൃ ഭർത്തൃബന്ധം എന്നറിയാം പക്ഷേ ആ ബന്ധത്തിൽ നിന്നാണ് ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങൾ ഉണ്ടാകുന്നതെന്ന് എനിക്കറിയാം ഒരു മനസ്സും ഒരു ശരീരമായി നമ്മൾ പക്ഷെ രണ്ടു മനസ്സും രണ്ടു ശരീരമായി നമ്മൾ അകലെയാണ് കൂടുതലൊന്നും പറഞ്ഞ് നിന്റെ മനസ്സിനെ ഞാൻ വേദനിപ്പിക്കുന്നില്ല ഒന്ന് ഞാൻ പറയാം എൻ്റെ മോള് പ്രായം പൂർത്തിയാകുമ്പോൾ എന്നോട് ചോദിച്ചു അമ്മ അമ്മയച്ചനും ഒരു വീട്ടിൽ അകന്നു കഴിയുന്നതെന്ന് അന്ന് ഞാൻ പറഞ്ഞു കൊടുത്തോളാം നീയും ഞാനും എന്താണ് അകലാനുള്ള കാരണം